മുത്തുകൗ എന്ന ഒറ്റ ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് അർത്ഥന ബിനു. എന്നാൽ ഇൻഡസ്ട്രിയിൽ നടൻ വിജയകുമാറിന്റെ മകളായാണ് അർത്ഥന ബിനു അറിയപ്പെടുന്നത്. എന്നാൽ ആ അച്ഛന്റെ ലേബലിൽ തനിക്ക് അറിയപ്പെടേണ്ട എന്ന് ഇൻഡസ്ട്രിയിൽ എത്തിയപ്പോൾ തന്നെ നടി വ്യക്തമാക്കിയിരുന്നു. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തിയിരിക്കുകയാണ് അർത്ഥന. തന്റെ കടന്നു വന്ന ജീവിത പ്രതിസന്ധിയെക്കുറിച്ചും തന്റെ അമ്മയെക്കുറിച്ചുമാണ് അർത്ഥന ഇപ്പോൾ സംസാരിക്കുന്നത്. കരിയറിലും ജീവിതത്തിലും തനിക്ക് ഏറ്റവും അധികം പിന്തുണ നൽകിയിട്ടുള്ളത് അമ്മ തന്നെയാണ് എന്നാണ് അർത്ഥന പറയുന്നത്. അമ്മയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും നടിയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. സാമ്പത്തികമായി തങ്ങൾ വളരെയധികം മോശമായ അവസ്ഥയിൽ കടന്നുപോയ സമയമുണ്ടായിരുന്നു. അന്നും താൻ ഏറ്റവും നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് അമ്മ സ്വയം ഉറപ്പുവരുത്തിയിരുന്നു എന്നാണ് താരം പറയുന്നത്. തിരുവനന്തപുരത്തുള്ള ഏറ്റവും നല്ല സ്കൂളിൽ തന്നെയാണ് അമ്മ ഞങ്ങളെ പഠിപ്പിച്ചത്. അമ്മ നല്ല വേഷം ധരിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് നല്ല ഉടുപ്പുകൾ വാങ്ങിത്തരും. വഴക്കിടുകയൊക്കെ ചെയ്യുമെങ്കിലും അമ്മ തന്നെയാണ് തന്റെ എല്ലാം. അമ്മ തനിച്ചാണ് തന്നെയും അനിയത്തിയെയും വളർത്തിയത് എന്ന് അർത്ഥന നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മോശ സമയം കോവിഡ് കാലം കഴിഞ്ഞുള്ള വർഷമായിരുന്നു. തമിഴ് ചിത്രമായ കടൈക്കുട്ടി സിംഗം കഴിഞ്ഞ് മലയാളത്തിൽ ഷൈലോക്ക് എന്ന ചിത്രം കിട്ടി. എല്ലാം നല്ല രീതിയിൽ പോകുമ്പോഴാണ് കോവിഡ് വന്നത്. അതിനുശേഷം താൻ മാനസികമായി ഒരുപാട് ഡൗൺ ആയി. അവിടെ നിന്ന് സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരികയായിരുന്നു. ഇമോഷണലി വളരെ വീക്കായിട്ടുള്ള ആളാണ് താനെന്നും പക്ഷേ ആ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കില്ല എന്നും അർത്ഥന പറയുന്നു. സിനിമയിൽ അഭിനയിക്കുന്നതാണ് തനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം. പക്ഷേ കണ്ണാടി നോക്കുമ്പോൾ തനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത സമയമായിരുന്നു. അപ്പോൾ തോന്നിയതാണ് എന്തെങ്കിലും കോഴ്സിന് ചേർന്ന് പഠിക്കാമെന്ന്. കാനഡയിൽ പോയി പഠിച്ചാൽ പഠനവും നടക്കും, എന്തെങ്കിലും സമ്പാദിക്കുകയും ചെയ്യാമെന്ന് കരുതി അങ്ങോട്ട് പോയി. അതിനുശേഷം വന്ന ബ്രേക്കിലാണ് ഇപ്പോൾ സിനിമയിലേക്ക് തിരിച്ചെത്തിയത് എന്നും അർത്ഥന പറയുന്നു. കൂടാതെ ചെറുപ്പം മുതലേ നടിയാകണമെന്നായിരുന്നു തനിക്ക് ആഗ്രഹം. അതിനുവേണ്ടി ഒരുപാട് ഓഡീഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അറ്റൻഡ് ചെയ്ത ഓഡീഷനിൽ നിന്നൊന്നും അവസരം കിട്ടിയില്ല എന്നും അർത്ഥന പറയുന്നു. പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടെലിവിഷൻ ആങ്കറിംഗ് ചെയ്തുകൊണ്ടാണ് തുടക്കം. എവിടുന്ന് കിട്ടി ഇതിനെ എന്ന് ചോദിച്ച് പലരും അന്ന് അപമാനിച്ച അനുഭവമൊക്കെ ഉണ്ട് എന്നും അത് കഴിഞ്ഞ് മോഡലിംഗ് ചെയ്തപ്പോഴും ഏതെങ്കിലും ഒരു വിധത്തിൽ അഭിനയത്തിലേക്ക് വരാമെന്നായിരുന്നു പ്രതീക്ഷയെന്നും അർത്ഥന കൂട്ടിച്ചേർത്തു. യാദൃശ്ചികമായി തെലുങ്കിൽ നിന്നാണ് ആദ്യത്തെ അവസരം വന്നത്. കൂട്ടുകാരിയുടെ പ്രൊഫൈൽ കണ്ട് ഒരു തെലുങ്ക് കാസ്റ്റിംഗ് ഡയറക്ടർ വിളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ചെയ്ത സിനിമയാണ് മുത്തുഗൗ. നടി എന്ന നിലയിൽ നല്ല വേഷങ്ങൾ കിട്ടിയത് തമിഴിൽ നിന്നാണെന്നും അർത്ഥന പറയുന്നു. കടൈക്കുട്ടി സിംഗം എന്ന കാർത്തി ചിത്രത്തിലെ അഭിനയത്തെക്കുറിച്ചാണ് കാണുമ്പോൾ എല്ലാവരും ആദ്യം സംസാരിക്കുന്നത് എന്നും നടി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.